Kerala ത്തിലെ ഗ്രാമീണ ജീവിതമറിയാനും ഉത്സവങ്ങളിൽ പങ്കുകൊള്ളാനുമായി ഗ്രീസിൽ നിന്ന് രണ്ട് വനിതാ യാത്രികർ പോർക്കുളത്തെത്തി. സോലി, ലെന എന്നിവരാണ് മേഖലയിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കാനെത്തിയത്.
പോർക്കുളം പഞ്ചായത്തിലെ അകതിയൂർ നോങ്ങല്ലൂർ ഗ്രാമത്തിലെത്തിയ ഇരുവരും നോങ്ങല്ലൂർ കാണംകോട്ട് തറവാട്ടിലെ പത്തായവും മാളികപ്പുരയും കാണാനെത്തി. നേപ്പാൾ, ആഗ്ര, വാരണാസി, രാജസ്ഥാൻ, ഗോവ, ഗോകർണം, ഫോർട്ട് കൊച്ചി എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷമാണ് ഇരുവരും നോങ്ങല്ലൂരിലെത്തിയത്. ഗ്രാമീണത നിറഞ്ഞ നോങ്ങല്ലൂർ വളരെ ഇഷ്ടപ്പെട്ടുവെന്ന് ഇരുവരും പറഞ്ഞു. കവുങ്ങിൻ തോട്ടം നനയ്ക്കാനും പാടങ്ങൾ കാണാനും ഇരുവരും സജീവമായി പങ്കെടുത്തു. കേരളീയ പാചകക്കൂട്ടുകൾ പഠിച്ചെടുക്കാനും ഇരുവരും തയ്യാറായി. ശങ്കരൻകാവ്, കൊടിക്കുന്നത്തുകാവ്, കാവിലക്കാട്ട് തുടങ്ങി നിരവധി ഉത്സവങ്ങളിലും ഇരുവരും പങ്കെടുത്തു. സോലി ഗ്രീസിൽ വിനോദസഞ്ചാരികൾക്കായി സ്വന്തമായി റിസോർട്ട് നടത്തുകയാണ്. ലെന അധ്യാപികയായിരുന്നു. മൂന്നാർ, ആലപ്പുഴ, വർക്കല എന്നിവിടങ്ങൾ കൂടി സന്ദർശിച്ച് അടുത്ത മാസം സ്വദേശത്തേക്ക് മടങ്ങും. T C V Kunnamkulam.